ആ എന്റെ ഫ്രാൻസിസ്, ഇതിപ്പോ ഇത്ര ചോദിക്കേണ്ട, എല്ലാ ഐറ്റംസും വേണമെന്ന്. എന്റെ അനിയൻ ചെക്കന്റെ കെട്ടല്ലേ, ഒന്നിനും കുറവുണ്ടാവരുത്. ആ കാശിന്റെ കാര്യം നീ വിട്ടോ, അത് നമുക്കൊരു പ്രശ്നമില്ലാന്ന്. പ്ലേറ്റിന് എത്രയെന്ന്?
ഹലോ, എടാ ഹോളിലെ അറേഞ്ച്മെന്റ്സ് ഒക്കെ സെറ്റിൽഡാ.
ഇതെന്തൊരു സ്വർണത്തിന്റെ പ്ലേറ്റാ? നീ വെച്ചിട്ട് പോയേ, ഇവിടെ കേറ്ററിംഗ് നടത്തുന്ന വേറെ ടീംസ് ഉണ്ട്. ആ ഇനിയിപ്പോ വളഞ്ഞു കുത്തി നിൽക്കുക, ശരിയാക്കി വരുന്നു തന്നെ. അല്ല
ഒന്ന് അനങ്ങിച്ചീടാ. ഇന്നത്തോടെ പണി തീർത്തല്ലേ അമ്മച്ചിയാണ് നിന്റെ വാൽറ്റൂമിയോ ഊരും.
എടാ നിന്നോട് ഞാൻ ആ ഗേറ്റിന് അടിക്കാനല്ലേ പറഞ്ഞത്?
ഫ്രാൻസിസ് കേറ്ററിംഗ് ജോഷി വിളിച്ചു നോക്കാം, അവനെ കുറച്ച് കാശ് കിട്ടാണ്ട്.
പീറ്ററേട്ടാ, പിള്ളേർക്ക് ഇന്ന് കൂലി കൊടുക്കണോ?
ആ കൊടുക്കാലോ,
അല്ല, 25,000 റുപ്യ ഇന്ന് കണക്ക് തീർത്താ.
ആ തീർക്കാലോ.
ആ
മാനേജറെ മാക്കണാപ്പാ തന്നെ കുന്താണ് നിങ്ങൾ വന്നേ. ഈ മേസ്ത്രിയുടെ കണക്കെടുത്തേ.
ഏ, 2012 ജൂൺ 12-ന് മേടിച്ച് 20,000 രൂപ.
നടക്കോ?
1000 രൂപ വെച്ച് തിരിച്ചടച്ച 6 തവണ. അപ്പൊ എത്ര അടവ്?
20,000 രൂപയ്ക്ക് 7 വർഷവും 3 മാസവും 10.5% പലിശയ്ക്ക് 15,225 രൂപ പലിശ. അതിലെത്ര അടച്ചു എന്ന് പറഞ്ഞേ?
6000.
6,000. 15ഉം 20ഉം 35,225 രൂപയിൽ 6,000 കഴിച്ച് 29,225 കൂലി 25,000 കഴിച്ച് ബാക്കി 4,225 രൂപ. എപ്പോൾ തരും?
എപ്പ തരും?
കുറച്ച് സമയം കൂടി വേണം. നല്ലോണം ഇറക്കടാ.
നീ എന്തൊട്ട് പഠിച്ചു പറഞ്ഞേ?
MBA.
MBA.
കാലം മാറും, ഇവർക്കൊന്നും പണിയെടുക്കാൻ ഒരാളും ഇല്ലല്ലോ എന്റെ ദൈവമേ.
മാമനെ ഇതിപ്പ കാണിച്ചേട്ടാ. ആഹാ, what a beautiful shot. കണ്ടാ?
എന്തുട്ട്
പീറ്ററേട്ടാ, നിങ്ങളിതുവരെ ചത്തില്ല അല്ലേ?
ഏതാണെന്നറി നീ?
എന്നെ മനസ്സിലായില്ല? ഞാൻ നീരജ്, മാത്യുവിന്റെ ബെസ്റ്റ് ഫ്രണ്ട്. എവിടെ എവിടെ നമ്മുടെ കല്യാണ ചെക്കൻ? എനിക്ക് അവനെ ഞെട്ടിക്കണം. ഇത് പിടിച്ച ബ്രോ. Come on. എവിടെ?
ഈ കുരിപ്പ് എവിടേക്കാ കയറി പോണെ?
എന്തുട്ട് സാധനം?
പീറ്ററേട്ടാ, ഒന്നുകൂടി പൂശിയാലോ? പെയിന്റ്.
ഈ ചേച്ചിക്ക് ചേട്ടനേക്കാളും കളറുണ്ടല്ലോ.
ബിടെക്കാ ബിടെക്.
എല്ലാം നിന്റെ ഭാഗ്യാടാ.
പത്തായി.
അള്ളിയ എന്റെ പൊന്നോ, ഇങ്ങട് വന്ന് താടിയൊക്കെ വെച്ച് ഓ തടിച്ചടാ നീ. ഓ നീ എന്നെ ഉണ്ടാക്കിയതല്ലേ, എന്നാലും ഞാൻ വന്നില്ലടാ. ഞെട്ടി കള്ളൻ. അയ്യോ എനിക്ക് വയ്യ.
കർത്താവേ, വല്ലാത്ത ചൈത്തായിട്ടോ.
ഏതാ ബ്രാൻഡ്? ഏയ് പീറ്ററേട്ടൻ, എന്നിട്ട് വയറൊക്കെ ചാടിയില്ല കൊച്ചുണ്ടായത്.
എന്താ?
എടാ ജോൺ എവിടെയാ?
കെട്ടിൻ്റെ അന്ന് വരും.
കെട്ടുന്നോ?
ആ
എടാ ജോൺ ആരടാ?
ആരാ?
ആരത്?
നമ്മളെ ചങ്ക്. അവനിപ്പോ വരണം, എന്നാലേ ഒരു ആഘോഷമുള്ളൂ.
നീ അവിടെ ഇരുന്നേ, ഞാൻ വിളിക്കാടവനെ. തലേന്ന് വരാൻ പറയാം.
തലേന്നോ?
അവിടെ ഇരിക്കടാ
അവനിപ്പോ വരണം, ഇന്ന് വരണം.
ഇവനെന്ന്
ഡാ
ചേട്ടാ.
നീ സാധനത്തിന് വിളിച്ച് എവിടെയെങ്കിലും പൊക്കോ, അല്ലെങ്കിൽ ഇവിടെ കെട്ടിന് മുമ്പ് ഒരു കൊല നടക്കും.
ഓ എന്നെ കൊല്ല്.
നീ
ഡാ നീരജ, ഡാ
എന്ത് തേങ്ങ തിന്ന്?
ഗ്ലാസ്സിലേക്ക് ഛർദ്ദിച്ചു തേണ്ടി.
നമ്മളെവിടേക്കാ?
കാലടി
കാലിന്റെ
കാലടിക്കുന്നു.
അതെന്തിനപ്പാ അങ്ങോട്ട്?
നീ അല്ലേ പറഞ്ഞ ജോണിനെ കാണുന്ന്?
ജോണിപ്പ അവിടെയാ?
ആ
ആ അതായാലും പൊളിച്ച്. ലാസ്റ്റ് അവനെ എന്റെ കല്യാണത്തിന് കണ്ടാ. ആ നീ എന്താ എന്റെ കല്യാണത്തിന് വേണ്ടത്?
തിരക്കായിരുന്നു.
എടാ നീ ഇളക്കണ്ട. എടാ പണ്ട് സ്കൂളില് ജോൺ ഉണ്ടാക്കണ എല്ലാ പ്രശ്നങ്ങളും നീ ഞാനും അല്ലേ പോയി തീർക്കാറ്?
ജോണാ, എല്ലാ അലമ്പും നീയല്ലേ ഉണ്ടാക്കാറ്?
ആ
ഓണാഘോഷം, വയനാട് ടൂറ്, രാഗം തിയേറ്ററിൽ അടിപിടി, എല്ലാ അടിയും പിടിച്ചു വാങ്ങിച്ചിട്ട് വരും അവൻ.
അപ്പൊ നിനക്കെല്ലാം ഓർമ്മയുണ്ടല്ലേ? അയ്യോ അമ്മേ, അയ്യോ ആ പൊളിക്കണ മാത്യു. എടുക്കടാ, വലിച്ചെറിയടാ.
കൊടുക്കടാ അവത്യോ, അടിക്കടാ,
ആ
കേറി അടിക്ക്, ആ കൊടുക്ക്.
പൊളിക്കടാ.
കണ്ട
ഇവിടെ നിന്ന് കുറുകാണ്ട് ചെന്നോർത്ത് അടി മേടിക്കടാ.
ഞാനല്ല അവരെ.
ആ എല്ലാരും ഉണ്ടല്ലോ. എന്താ ആ ഹേമേ, എന്താ വിശേഷം?
ഇതെന്താണത്? എന്താടാ പ്രശ്നം?
നീരജ പിടിക്കടാ.
മാത്യുവിനെ നീ
എടാ ജോണ്,
മാറങ്ങോട്ട്, മാറ്, മാറ്, മാറിക്ക. നിർത്തടാ.
മോനെ, ഇത് കണ്ടോ? ചോര വരുന്നത് കണ്ടില്ലേ മാഷെ? ഇവന്മാരൊന്നും സ്റ്റുഡൻസ് അല്ല, ഗുണ്ടകളാ.
ആഹാ, നീയും ഓമാരെ കൂടെ കൂടിയോ?
ഇല്ല.
സംസർഗാതി ഗുണാദോഷ. ഒരു വിദ്യാർത്ഥിക്ക് ഏറ്റവും വേണ്ട ഗുണം അച്ചടക്കമാണ്. ചില മരത്തലയന്മാർക്ക് അതിന്റെ വില മനസ്സിലാവില്ല. കുറച്ച് പാടുപെടേണ്ടി വരും. എന്നാലും പഠിപ്പിച്ചല്ലേ പറ്റൂ.
ആ, ഞങ്ങൾക്കിതൊന്നും ഒരു പുത്തിരിയില്ല. അയ്യോ കർത്താവേ, ഡാ നിർത്തിപ്പൊരിക്കാന്നൊക്കെ കേട്ടിട്ടേ ഉള്ളൂ.
എടാ ശങ്കരൻ സൈക്കോടാ, ഈ വെയിലത്ത് നിന്ന് എന്റെ കളറൊക്കെ ആകെ പോവും.
അവൻ്റെ ഒരു കുളറ്
അവൻ്റെ ഒരു കളറ്. നീയും പാർത്ഥനും തമ്മിൽ എന്തായിരുന്നു അലമ്പ്?
എടാ ഒന്നുമില്ല.
അത് ഇവൻ തുടങ്ങിയായിരിക്കും.
പെണ്ണേഴ്സായിരുന്നല്ലേ?
ആ, അല്ലാണ്ട് പിന്നെ.
എടാ നിർത്തടാ, ബാക്കിയുള്ളവരെന്നെ എന്തുകൊണ്ടും വിളിച്ചോട്ടെ. താറ വാ നോക്കി പെൺകോന്തൻ. പക്ഷെ നിങ്ങളും കൂടി.
ആ, അപ്പത് പെണ്ണേഴ്സ് തന്നെ.
എനിക്കറിയായിരുന്നു. അയ്യോ കാല് വേനിക്കണേ കാല്.
ആണല്ലാത്ത.
What art.
എന്ത് വൃത്തികേടാടാ കാണിക്കണേ?
വൃത്തികേടാണോ?
ആ
ഇപ്പം മാറിയില്ലേ? ഡാ, ആ പെണ്ണുമ്പിള്ള എരുതിയിൽ എണ്ണ ഒഴിച്ചോണ്ടല്ലേ ശങ്കരമാഷ് നമ്മളെ വെയിലത്ത് ഉണക്കാട്ടത്. അതിനൊരു പണി കൊടുത്തേ പറ്റുള്ളൂ.
അവരുടെ മോനടിച്ച് പഞ്ഞിക്കിട്ട് കഴിഞ്ഞാ അവർക്ക് പിന്നെ ദേഷ്യം ഉണ്ടാവില്ലേ?
ആ
ആണോ?
ഒന്നുമില്ല, അവരെ നമ്മുടെ ടീച്ചറല്ലേ, ഞാൻ മാച്ചളഞ്ഞേ.
ടീച്ചറാണെങ്കിൽ മറ്റേതാണടാ മറ്റേത്.
നോക്കി,
കണ്ട ഞാൻ ഇനി വരും.
ഇവനൊന്നും പറഞ്ഞു മനസ്സിലാവില്ല കേട്ടോ. ഇങ്ങോട്ട് വന്നേ.
ആഹാ.